എല്ലാവർക്കും നമസ്കാരം. തിയേറ്ററിലേക്ക് സ്വാഗതം. ഒരു സിനിമ തുടങ്ങുന്നു. ഒരമ്മയും 10ാം ക്ലാസ്സുകാരി മകളും കട്ടിലിൽ കിടന്നുറങ്ങുന്നു. നേരം വെളുത്തു തുടങ്ങിയിട്ടില്ല. ദുൽഖർ സൽമാനെ നെഞ്ചിലേറ്റി നടക്കുന്ന 10ാം ക്ലാസ്സുകാരി ഉറക്കത്തിൽ കണ്ട സ്വപ്നത്തിന്റെ ബാക്കിയായി ഉറക്ക പുലമ്പുന്നുണ്ട്. പാട്ടുപാടും, ഡാൻസ് കളിക്കും, പച്ചവെള്ളം പോലെ ഇംഗ്ലീഷ് പറയും. ദുൽഖർ സൽമാൻ സൂപ്പറാ. പുലമ്പല് കേട്ട് Manju Wariier അവതരിപ്പിക്കുന്ന അമ്മ മകളെ പോടി എന്ന് പറഞ്ഞ് ആട്ടുന്നുമുണ്ട്. സിനിമയുടെ പേര് ഉദാഹരണം സുജാത. കണ്ണൂർ പയ്യന്നൂരിനടുത്ത് കരിവള്ളൂർ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നും വന്ന മെലിഞ്ഞ ഒരു പെൺകുട്ടി അങ്ങനെ സിൽവർ സ്ക്രീനിലേക്ക് നടന്നു കയറുകയായിരുന്നു. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ സുജാത എന്ന അമ്മയോടൊപ്പം അങ്ങനെ Anaswara Rajan എന്ന അഭിനേത്രി രൂപപ്പെട്ടു. Anaswara Rajan ഒരർത്ഥത്തിൽ ചിന്തിക്കുന്ന കണ്ണുകളുടേയും മിണ്ടാത്ത മൊഴികളുടെയും ഒരു പുതു ചെറുപ്പം. ഫാന്റം പ്രവീൺ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഉദാഹരണം സുജാത. സുജാതയ്ക്കൊരു സ്വപ്നമേയുള്ളൂ, അത് ഞാനാണ് എന്ന് മകൾ ആതിര തിരിച്ചറിയുന്ന ശുഭചിന്തയും മോട്ടിവേഷനും തുള്ളിത്തുളുമ്പുന്ന മികച്ച സിനിമയായിരുന്നു ഉദാഹരണം സുജാത. ഒരു 10ാം ക്ലാസ്സുകാരിയുടെ കുറുമ്പിനെ, വിഹുലതകളെ, ഇളക്കങ്ങളെ, അമ്മയോടുള്ള പരിഭവങ്ങളെ, ചേർന്നിരിപ്പുകളെ സൂക്ഷ്മഭാവത്തിൽ അനശ്വര അവതരിപ്പിച്ചു. മഞ്ജു വാര്യർക്കൊപ്പം നിന്നു പയറ്റാൻ ഈ ബാലതാരത്തിന് കഴിഞ്ഞു. ICUവിന്റെ വാതിൽ തുറന്ന് അമ്മയുടെ കിടക്കയ്ക്കടുത്തെത്തി എന്നെ നോക്കമ്മ, ഞാനിനി പഠിച്ചോളാമെന്ന് ചങ്കുപൊട്ടിക്കരയുന്ന അനശ്വരയുടെ വോയിസ് മോഡുലേഷൻ കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ കൃതഹസ്തയായ ഒരു അഭിനേത്രിയുടെ പ്രകടനമാണ് ഉദാഹരണം സുജാതയിലൂടെ അനശ്വര വെളിപ്പെടുത്തിയത്. മലയാള സിനിമ അനശ്വരയോടൊപ്പം വിങ്ങി വിങ്ങി കരയാൻ, പൊട്ടിത്തെറിക്കാൻ, ഒന്നുറക്കച്ചിരിക്കാൻ അന്ന് തൊട്ട് തുടങ്ങിയതാണ്. 2 വർഷം കഴിഞ്ഞാണ് മാത്യു തോമസിന്റെ നായികയായി ഗിരീഷ് ഏടി സംവിധാനം ചെയ്ത തണ്ണീർമത്തൻ ദിനങ്ങളിൽ Anaswara Rajan എത്തുന്നത്. കൗമാരപ്രണയത്തിന്റെ കുതൂഹലങ്ങളെ മാത്യുവിനൊപ്പം അനശ്വര വർണ്ണാഭമാക്കി. പുതുമയും ആർജവുമുള്ള ഭാവങ്ങളും കൈകളുടെ ചെറുനീക്കങ്ങളും സ്വയം തോന്നുന്ന ചില ധൈര്യഭാവങ്ങളുമൊക്കെ അനശ്വര ഗംഭീരമാക്കി. ഉണ്ണിയാറിന്റെ ചെറുകഥയെ അടിസ്ഥാനമാക്കി കാവ്യപ്രകാശ് സംവിധാനം ചെയ്ത വാങ്കിലെ റസിയ അനശ്വര രാജനെ അനശ്വരയാക്കി. ദേശീയ ചലച്ചിത്ര പുരസ്കാര നിർണയത്തിൽ ഈ ചിത്രത്തിലെ അഭിനയത്തിന് സ്പെഷ്യൽ ജൂറിയുടെ പ്രത്യേക പരാമർശം അനശ്വരയ്ക്ക് ലഭിച്ചു. മതത്തെ തൊട്ടാൽ വിവരമറിയുമെന്ന് പറഞ്ഞോർപ്പിച്ചവരെ പരിഭ്രാന്തിയിലാക്കി വാങ്ക് എന്ന സിനിമ പ്രേക്ഷകനിലേക്ക് പകരുന്നത് ഒരു വരിഞ്ഞു മുറുകലിന്റെ മാനസിക തലമാണ്. ഞാൻ വാങ്ക് വിളിച്ച പടച്ചോന് ഹറാമാണോ എന്ന് റസിയ ചോദിക്കുമ്പോൾ തകർന്നു വീഴുന്ന കോട്ടക്കൊത്തളങ്ങളുടെ രോഷം അനശ്വര രാജന്റെ മുഖത്തിന്റെ ഒരു ക്ലോസപ്പിൽ നമുക്ക് വായിച്ചെടുക്കാം. പച്ചമരങ്ങൾക്കിടയിലൂടെ നടന്ന് നടന്ന് പടിഞ്ഞാട്ടേക്ക് നോക്കി റസിയ വാങ്ക് വിളിക്കുമ്പോൾ പക്ഷികൾ പാട്ടുപാടുന്നു, ചിത്രശലഭങ്ങൾ തുള്ളിയാർക്കുന്നു, മരങ്ങൾ നൃത്തം ചവിട്ടുന്നു, കാറ്റ് സംഗീതം പൊഴിക്കുന്നു. വാങ്കിന്റെ ലഹരിയും ഭൂമിക്കാകെയുണ്ടായ ആനന്ദ ലഹരിയും റസിയയുടെ കണ്ണുകളിൽ നമുക്ക് കാണാം. സംഭാഷണമില്ലാതെ ഉള്ളിലെ കഥ പറയാൻ കഴിയുന്നു എന്നതാണ് അനശ്വരയുടെ മിടുക്ക്. പാരുഷ്യത്തിന്റെ കരിം ചെന്നായ്ക്കൾ വലിച്ചു കീറിയ ഒരു ബലിമൃഗം, അതിക്രൂരമായ റേപ്പിന് വിധേയയായ അന്ധയായ ഒരു പെൺകുട്ടി സാറ മുഹമ്മദ്. ശില്പങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവിലൂടെ ഒരു കുറ്റവാളിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള അതിജീവനത്തിന്റെ കഥയാണ് Jeethu Joseph സംവിധാനം ചെയ്ത നേര് എന്ന സിനിമ. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിനൊപ്പം പ്രിയപ്പെട്ട അനശ്വര അഭിനയത്തിൽ ഒപ്പത്തിനൊപ്പം നിന്നു. റേപ്പ് ചെയ്യപ്പെട്ടവൾ, നിയമക്കുരുക്കുകളിലും കോടതി മുറികളിലും കീറിമുറിക്കപ്പെട്ടവൾ, പേടിയോടെ നിസ്സഹായതയോടെ അറുക്കാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ നിലവിളിക്കുന്നവൾ. അനശ്വര അവതരിപ്പിക്കുന്ന സാറ മുഹമ്മദ് നമ്മുടെ നെഞ്ചിലേക്കും തീ കോരിയിടുന്നുണ്ട്. ഫിസിക്കലി മാത്രമേ ഞാൻ വീക്കുള്ളൂ, മെന്റലി ഞാൻ സ്ട്രോങ് ആണ് എന്ന് സാറ മുഹമ്മദ് പറയുമ്പോൾ നമ്മിലേക്കും എവിടെ നിന്നോ ഊർജം നിറയുകയാണ്. അന്ധയായ സാറ മുഹമ്മദിന്റെ ഭയക്കുന്ന കണ്ണുകൾക്കുള്ളിൽ നിന്നും കണ്ണീർ കൊണ്ട് നനഞ്ഞ ഒരു കഥാപുസ്തകം തുറന്നു വരുന്നുണ്ട്. നൊമ്പരത്തിന്റെ ഒരു സംഗീത മഴ പശ്ചാത്തലത്തിൽ അനശ്വരയുടെ ഗംഭീര അഭിനയ മികവിൽ സാറ നമ്മോട് പറയാതെ പറയുന്നുണ്ട്, ഈ മഴയും തോരും. സിനിമയെ പ്രണയിക്കുന്ന നായികയാകാൻ സ്വപ്നം കാണുന്ന കൗമാരക്കാരിയാണ് രേഖാചിത്രം എന്ന സിനിമയിലെ അനശ്വരയുടെ കഥാപാത്രം. മമ്മൂട്ടിക്ക് കത്തെഴുതുന്ന ഒരു പെൺകുട്ടി, ഒരുപിടി സ്വപ്നങ്ങളുമായി കാതോട് കാതോരം എന്ന സിനിമയുടെ സെറ്റിലെത്തുന്ന അനശ്വര രാജനിൽ പ്രകടമാകുന്ന സിനിമയോടുള്ള അഭിനിവേശം യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ രേഖാചിത്രം തന്നെയാണ്. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന വിപിൻ എസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ വാക്കുകളില്ലാത്ത പ്രതികരണങ്ങളാൽ പ്രേക്ഷകരുടെ ഹൃദയം പിടിച്ചുലയ്ക്കുന്ന പെൺകുട്ടിയാണ് അനശ്വര. വ്യസനസമേതം ബന്ധുമിത്രാദികളിൽ Anaswara Rajan അഭിനയിക്കുന്നില്ല. ആ കഥാപാത്രം നമ്മളെ കാണുമ്പോൾ അനശ്വര അതായി മാറുകയാണ്. Anaswara Rajan അഭിനയിച്ച ചിത്രങ്ങൾ കുറേയേറെയുണ്ട്. സൂപ്പർ ശരണ്യ, പ്രണയവിലാസം, പത്മിനി, ഏബ്രഹാം ഓസ്ലർ, ഗുരുവായൂർ അമ്പലനടയിൽ, എന്ന് സ്വന്തം പുണ്യവാളൻ, പട്ടിക നീളുകയാണ്. അഭിനയം എന്നത് വികാരങ്ങൾക്കും ആശയങ്ങൾക്കും ഇടയിലുള്ള ഒരു ദൃശ്യഭാഷയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് ചുരുക്കം ചലച്ചിത്രങ്ങളിലൂടെ അനശ്വര പക്വതയാർന്ന അഭിനയ ഭാഷയുടെ തികവിലേക്കാണ് കുതിക്കുന്നത്. നേര് എന്ന ചിത്രത്തിൽ ഭീതിയും ആശയക്കുഴപ്പവും അവതരിപ്പിക്കുന്നതിന് അനശ്വര സ്വീകരിക്കുന്ന ഒരു വഴിയുണ്ട്.
ചെറുതും ശക്തവുമായ ചില ചലനങ്ങളിലൂടെയും മാറ്റങ്ങളിലൂടെയും ഒരുപാട് പറയുന്നതായി തോന്നിപ്പിക്കുന്ന ഒരു രീതി. കണ്ണുകളുടെ ചില ചെറുചലനം കൊണ്ട്, പുഞ്ചിരിയുടെ അറ്റം കൊണ്ട് ഒക്കെ സംസാരിക്കുക. ഒരു സെക്കൻഡിനും താഴെയുള്ള സമയത്ത് പ്രത്യക്ഷപ്പെടുത്തുന്ന ചില മുഖഭാവങ്ങൾ, ഒരർത്ഥത്തിൽ മൈക്രോ ആയ എക്സ്പ്രഷൻസ്, ചെറിയ ഭാവസൂചകങ്ങൾ, മൈക്രോ എക്സ്പ്രഷൻ ആക്ടിംഗ് എന്ന് പറയാം. അനശ്വരയുടെ അഭിനയത്തിന്റെ ഒരു പ്രത്യേകതയാണിത്. അനശ്വര രാജന്റേത് നാച്ചുറലായ ഒരു ആക്ടിംഗ് കൂടിയാണ്. നൈസർഗികമായ അഭിനയ രീതിയിൽ നാം നേരിട്ട് കാണുന്ന പ്രകടനങ്ങൾക്ക് ഒരു സമാന്തര പാളി കൂടി ഉണ്ട് താനും. വികാര പ്രകടന ഭാവങ്ങൾക്ക് ഉപയോഗിക്കുന്ന നിശ്ചലത അനശ്വരയുടെ മറ്റൊരു കഴിവാണ്. കുറഞ്ഞ വാക്കുകൾക്കൊപ്പം കൂടുതൽ മൗനം പൊതുവെ അനശ്വര പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു സൈലൻസ്. അത് നേരെ എന്ന സിനിമയിൽ പ്രൊട്ടസ്റ്റ് സൈലൻസ് ആണ്. രേഖാചിത്രം എന്ന സിനിമയിൽ ഇമോഷണൽ സൈലൻസ് ആണെങ്കിൽ വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമയിൽ അതൊരു കൾച്ചറൽ സൈലൻസ് ആണ്. ശബ്ദത്തിൽ അനശ്വര അധികം നാടകീയത ഉപയോഗിക്കാത്തതും ശബ്ദം പലപ്പോഴും മന്ദഗതിയിലായിരിക്കുന്നതും ഒരർത്ഥത്തിൽ വാക്കുകളുടെ മിനിമലിസമാണ്. സംഭാഷണങ്ങളിൽ പുലർത്തുന്ന ശബ്ദ വ്യതിയാനങ്ങളുടെ സൂക്ഷ്മതയും പ്രാദേശിക ഭാഷാഭേദങ്ങളിൽ അനശ്വര പ്രകടിപ്പിക്കുന്ന സ്കില്ലും അത്ഭുതാവഹമാണ്. ശബ്ദമില്ല എന്ന് പറയാവുന്ന ചില സ്ത്രീ കഥാപാത്രങ്ങളെ അനശ്വര അവതരിപ്പിക്കുമ്പോൾ പ്രേക്ഷകന് കാണാനും കേൾക്കാനും ഏറെ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലാവും അനശ്വരയുടെ പ്രകടനം. മൈക്രോ എക്സ്പ്രഷൻ ആക്ടിങ്ങിൽ, സ്വാഭാവിക സംഭാഷണ അവതരണത്തിൽ, സൈലൻസിന്റെ പ്രയോഗത്തിൽ, ശരീരചലനങ്ങളുടെ താളത്തിൽ, ശബ്ദത്തിന്റെ മിനിമലിസത്തിൽ, സ്ത്രീ സാന്നിധ്യം ഉറപ്പിക്കുന്ന നടനങ്ങളിലൊക്കെ ചില പാഠങ്ങൾ Anaswara Rajan നമുക്ക് നൽകുന്നുണ്ട്. ഒരു ന്യൂ ഏജ് റിയലിസ്റ്റിക് ആക്ട്രസ് എന്ന നിലയിൽ അനശ്വര രാജനെ പറഞ്ഞു തീർക്കാനാകില്ല. അനശ്വര രാജന്റെ കഥാപാത്രങ്ങൾ അവസാനിക്കുന്നുമില്ല.